പൊതുവേദിയിൽ ഇസ്രയേലിനെ വെല്ലുവിളിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണെന്ന് വെള്ളിയാഴ്ച പ്രഭാഷണത്തിൽ ഖമനേയി പറഞ്ഞു. അഞ്ചു വർഷത്തിന് ശേഷമാണ് ഇറാൻ പരമോന്നത നേതാവ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഹിസ്ബുള്ളക്കായി കൂടുതൽ സർപ്രൈസുകൾ നൽകുമെന്നായിരുന്നു ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ മുന്നറിയിപ്പ്.
ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രല്ലയുടെ അനുസ്മരണ ചടങ്ങിലായിരുന്നു ഖമനേയിയുടെ പ്രസ്താവന. അനുസ്മരണ ചടങ്ങിലെ സ്ത്രീകളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ഏറ്റവും ചെറിയ ശിക്ഷയായിരുന്നുവെന്നും അത് നിയമപരമായിരുന്നുവെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി.
لبنانی ها از مردم فلسطین هم مجبور همین
പ്രകോപനമുണ്ടാക്കുന്ന പക്ഷം ഇസ്രായേലിനെ ആക്രമിക്കാൻ മടിക്കില്ല. സ്വയം പ്രതിരോധിക്കാൻ ഇറാന് അവകാശമുണ്ട്. ഇസ്രായേലിൽ നിന്നുള്ള ഏതൊരു ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഖമനേയി മുന്നറിയിപ്പ് നൽകി.
المللی و جهانی است.
മുസ്ലിങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തുകയാണ് ശത്രുക്കളുടെ ലക്ഷ്യമെന്നും അത് പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും ഖമനേയി പറഞ്ഞു.
فلسطینی ها از خاک خودشون دارن دفاع المواقع المختلفة عبر یأمرون بالمعروف
മുസ്ലിം രാഷ്ട്രങ്ങൾ പൊതുശത്രുവിനെതിരെ ഒന്നിക്കണമെന്നും ഖമനേയി ആഹ്വാനം ചെയ്തു. ഗസയിൽ ഹമാസ് പാലസ്തീൻ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്കായാണ് പോരാടുന്നത്.
محمد الهادي الحسن بن علي الزكي الى يوم الدين وعلى حماة المستضعفين وولاة المؤمنين.
ഇസ്രായേൽ സഹായത്തോടെ പ്രാദേശിക വിഭവങ്ങളുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുകയാണെന്നും വാഷിംഗ്ടൺ ഇസ്രായേലിനെ ഉപകരണമാക്കുകയാണെന്നും ഖമനേയി കുറ്റപ്പെടുത്തി.
انواع الخبث والشر
പ്രസംഗത്തിൽ അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രായേലിനെ ചെന്നായ് ഭരണകൂടമെന്നുമാണ് ഖമനേയി വിശേഷിപ്പിച്ചത്.
وما من انسان لا يحيي.
ഖമനേയിയുടെ പ്രസംഗവേദിയിൽ ഹസൻ നസ്രല്ലയുടെയും രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖ്വാസിം സുലൈമാനിയുടെയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഇതിനു മുമ്പ് ഖമനേയി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. അതിനിടെ ബെയ്റൂത്തിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ബെയ്റൂത്തിൽ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ മുഹമ്മദ് റാഫിസ് കഫിയെ വധിച്ചെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. International desk twenty four.